ആഗോള തീർത്ഥാടന കേന്ദ്രം അർത്ഥപൂർണമാകുന്ന അവസ്ഥയിലേക്കെല്ലാം വരുമ്പോൾ അപൂർവം ചില ഒറ്റപ്പെട്ട ചില ചാനലുകളും ചില സോഷ്യൽ മീഡിയയും ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പുള്ള ഓഡിറ്റോറിയത്തിന് ചില ഭാഗമെടുത്ത് കാണിച്ചുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും ചില ചാനലുകളും ചില സമൂഹ മാധ്യമങ്ങളും ഒക്കെ മാത്രമല്ല, നമ്മുടെ ഈ ചാ പാനലിലുള്ള ശ്രീ സേനാപതി വേണുവിൻ്റെ നേതാക്കന്മാർ ചിലരൊക്കെ പ്രതികരിച്ചതും താങ്കളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്.
അത് ശരിയായൊരു ശൈലിയല്ല എന്നുകൂടി.
ഭക്തരെ കൊള്ളയടിക്കാനാണ് അയ്യപ്പ സംഗമം, മുഖ്യമന്ത്രിക്ക് ദുരുദ്ദേശമാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇങ്ങനെയൊക്കെ നടത്തുന്നത്, അയ്യപ്പ സംഗമം പരാജയം പറഞ്ഞത് അടൂർ പ്രകാശാണ്. വി ഡി സതീശൻ രാവിലെ പറഞ്ഞതുണ്ട്, രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, സണ്ണി ജോസഫൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതുമുണ്ട് മുമ്പിൽ.
അത് ഈ അസൂയക്കും കുശുമ്പിനും ഒന്നും മരുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നല്ല പ്രവൃത്തികൾ നടക്കുന്നിടത്തൊന്നും ഇവർ എത്തിച്ചേരുന്നില്ല എന്നുള്ളത് കഴിഞ്ഞകാല അനുഭവങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. യഥാർത്ഥത്തിൽ അവരെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇത് നടക്കണമെന്ന് അവരോടെല്ലാം ഞങ്ങൾ അഭ്യർത്ഥിച്ചതാണ്. അവർക്കതിന് കഴിയാതെ വന്നതിലെ കുറ്റബോധത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ തെറ്റായ പ്രചരണവുമായി മുന്നോട്ട് വരാൻ ഇടവരുന്നത് എന്നുള്ളതാണ് സംഭവം. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം, അതിന് പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്തെല്ലാം വിവാദമുണ്ടാക്കി. പ്രധാനമന്ത്രി വരെ വന്ന് ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളത്തെ എത്തിച്ച സംഭവത്തെ അഭിനന്ദിക്കണ്ടേ? അപമാനിച്ചില്ലെങ്കിലും അംഗീകരിച്ചില്ലെങ്കിലും അപമാനിക്കാവോ? ലോക കേരള സഭ നടന്നു. അന്ന് നിങ്ങൾ ഓർക്കും, അന്ന് യൂസഫ് എന്തിനാണ് ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ ഇവർ പങ്കെടുക്കാതെ ഞങ്ങളെ ആക്ഷേപിക്കുന്നു, ഇവരെല്ലാം വരുമ്പോൾ ഞങ്ങൾ എന്തോ ഒരു തരത്തിലുള്ള ആതിഥേയത്വ മര്യാദ കാണിക്കുന്നവരാണ് എന്നന്ന് പ്രതിപക്ഷത്തോട് ഈ യൂസഫ് അലി ചോദിച്ചൊരു ചോദ്യം ഞാനിപ്പോഴും ഓർക്കുന്നു. ലോക കേരള സഭയ്ക്ക് ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. നവകേരള സദസ്സ് നടന്നു, ബഹിഷ്കരിച്ചു. ഏഴ് കോടി രൂപ വെച്ച് ഒരു കോൺസ്റ്റിറ്റ്യുവൻസി കൊടുത്തപ്പോൾ കൈനീട്ടി വാങ്ങി. നമ്മുടെ സംസ്ഥാനത്ത് നടന്ന വികസന പ്രവർത്തനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. എത്രയോ അത്ഭുതകരമായ മാറ്റങ്ങൾ.
യെസ്
കെ ഫോണിൻ്റെ കാര്യത്തിൽ കേസുമായി കോടതിയിൽ പോയി. ഇത്തരം സംഭവങ്ങളെല്ലാം അവസാനം കോടതി എന്താ പറഞ്ഞത്? ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റാണ് എന്നൊക്കെ നമ്മൾ കേട്ടതല്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങൾ വരുന്നിടത്തും ഈ കാര്യത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തു പോകുന്നിടത്ത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടരുടെ ഇടപെടലുകൾ കുറെ കൂടി അവർ ഉയർന്ന് ചിന്തിക്കേണ്ടതാണ് എന്ന് നമുക്ക് പൊതുവിലറിയാം.
യെസ് യെസ് മിനിസ്റ്റർ, അവസാനമായിട്ട് അവസാനമായിട്ട് അതായത് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണ്, അസൂയയുള്ളവരും കുശുമ്പുള്ളവരും ഒക്കെ ഇങ്ങനെയൊക്കെ പലതും പറയും, കൊതിക്കെറിവെന്നൊക്കെ ഈ നാട്ടിൻ പുറത്തൊക്കെ പറയും തോന്നുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കട്ടെ. പക്ഷേ മിനിസ്റ്ററുടെ മനസ്സിൽ അടുത്ത തീർത്ഥാടന കാലമാണ്. ഇനിയിപ്പോൾ അത് ഈ കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇനി തീർത്ഥാടന കാലം എങ്ങനെ നന്നാക്കാം, അതാണ്.
നിശ്ചയമായി ഞങ്ങൾ ഇന്ന് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. കളക്ടറോട് ഞാനിപ്പോൾ അവസാനം പറഞ്ഞ വാക്ക്, നമുക്ക് അടുത്ത ദിവസം തന്നെ തുടങ്ങണം, അടുത്ത തീർത്ഥാടനത്തിൻ്റെ പ്രവർത്തനം തുടങ്ങണം. നേരത്തെ രണ്ട് മീറ്റിംഗ് ഞാൻ കൂടിക്കഴിഞ്ഞു. ഇനി തുടർന്ന് ബാക്കി ഇടത്താവളങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് തീർത്ഥാടനം ഭംഗിയാക്കാനുള്ള പണി ഇപ്പോഴേ ആരംഭിക്കുക.
ശരി, എന്തായാലും വളരെ സന്തോഷം ഞങ്ങളോടൊപ്പം ഈ അയ്യപ്പ മഹാസംഗമം ഇന്ന് നടത്തി അതിൻ്റെ വിജയം മനസ്സിലുണ്ട്.
അതുകൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങളുടെ ചുമതല.
പക്ഷേ ഇങ്ങനെയുള്ള ചില അസൂയയും കുശുമ്പും ഒക്കെ നാട്ടിലുണ്ട് എന്നുള്ളതും കൂടി താങ്കളെ കൊണ്ട് പറയിപ്പിച്ച് ഈ ദിവസം കടന്നു പോകുന്ന രീതിയിൽ ആക്കിയ സന്ദർഭവുമുണ്ട്. വളരെ നന്ദി മിനിസ്റ്റർ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ.